നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ MQSൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷയോടുകൂടി മുമ്പോട്ട് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്താനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനും ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമുക്ക് വീഡിയോയിലേക്ക് പോകാം. സ്ഥിരമായിട്ട് കാണുന്നതുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ എന്തായാലും നിങ്ങൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു ഇമ്പ്രൂവ്മെൻറ്റോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. കഴിഞ്ഞ 1.5 വർഷത്തിന് മേലെയായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നൊരു ചാർട്ടാണ്. ഈ ചാർട്ട് ഞാൻ മെയിനായിട്ടൊരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ ഏത് രീതിയിലാണ്, അല്ലെങ്കിൽ എവിടം വരെയൊക്കെ പോകാം, എവിടം വരെ കൺസോൾട്ടേഷൻ ഉണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ്. അത് ഫ്യൂച്ചർ F&O segment, forex, crypto, കൊമോഡിറ്റിയിൽ ഏതിൽ വേണമെങ്കിലും നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു ചാർട്ടാണ്. അപ്പോൾ കഴിഞ്ഞ 3 വീഡിയോ ഏതാണ്ട് ഒരു മൺഡേ തൊട്ടുള്ള വീഡിയോസിൽ ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഒരു ആർട്ട് പോലെയാണ്, ലൈവിൽ പറയുന്നതാണ്. അത് ലൈവിലുണ്ടോയെന്ന് എനിക്കറിയില്ല. വളരെ ഡിസൈൻ പോലെയാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു വേവ് ലെങ്ത്തിലാണ് മാർക്കറ്റ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ അന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പറഞ്ഞു വരുന്ന വിഷയം, അപ്പോൾ ഞാൻ പറഞ്ഞു ഇതൊരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ പറ്റി കൂടുതൽ അറിയാനോ അല്ലെങ്കിൽ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിലൊരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യാം. അതിനുശേഷം യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്, അത് നിങ്ങൾക്ക് കാണാം. പിന്നെ ഒരു പബ്ലിക് ടെലഗ്രാം ചാനൽ 1.5 വർഷത്തെ ഡാറ്റാസ് അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് ജസ്റ്റ് കയറിയിട്ട് അതൊന്ന് അനലൈസ് ചെയ്യാം. ഇത് മൊത്തത്തിലൊക്കെ കൂട്ടുമ്പോൾ നിങ്ങൾക്കൊരു ഉത്തരം കിട്ടും. ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള മാറ്റം നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളൊരു തോന്നലുണ്ടായി. ഇത് പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ എന്നെ നേരിട്ട് വിളിക്കാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഞാൻ കൂടുതലും നിഫ്റ്റി ഓപ്ഷൻ ബൈയിങ് ആണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ലൈവ് കണ്ടക്ട് ചെയ്യുന്നുണ്ട് രാവിലെ 9 തൊട്ട് 11 മണി വരെയും വൈകിട്ട് 2:45 തൊട്ട് 3:30 വരെ. അപ്പോൾ ആ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അവർക്ക് മാത്രമായിട്ടുള്ളൊരു ലിങ്ക് ട്രേഡേഴ്സ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അതിലാണ് ഓരോ ആഴ്ചത്തെ ലിങ്കുകളും ഓരോ മാസത്തേക്ക് വരുന്നത്. അപ്പോൾ ഒരിക്കലും അതിലേക്ക് റിക്വസ്റ്റ് കൊടുക്കുന്ന ആളുകൾ രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കും. ഒന്ന്, സാഹചര്യവും സമയവും നിങ്ങൾക്ക് ഒക്കുവാണെങ്കിൽ ഈ തിരക്കിട്ട നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടയിൽ ഒരു 15 മിനിറ്റ് മാറ്റി വെച്ചിട്ട് എന്നെ ഒന്ന് വിളിക്കാൻ സൗകര്യപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അതിനുശേഷം റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. റിക്വസ്റ്റ് കൊടുത്തിട്ടിട്ടും കാര്യമില്ല, അക്സെപ്റ്റ് ചെയ്താലും നേരിട്ട് വിളിക്കാതെ മുമ്പോട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും നമുക്കില്ല. അപ്പോൾ എന്താണ് ലൈവിൽ? അപ്പോൾ പലരും ലൈവ് ട്രേഡ് എന്നൊക്കെ പറയുമ്പോൾ ഞാനിപ്പോൾ ഇന്ന സ്ഥലത്ത് എടുക്കാൻ പറയുന്നു, ഇന്ന സ്ഥലത്ത് വിൽക്കാൻ പറയുന്നു, അങ്ങനെയുള്ള പെട്ടെന്ന് കാശുണ്ടാക്കാം എന്നുള്ളതാണ് മെജോറിറ്റി ആളുകളുടെ ഒരു കാഴ്ചപ്പാട്. എൻ്റേത് എൻ്റയർലി ഡിഫറെൻ്റ് ആണ്. ഞാൻ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. ഒരിക്കലും കൈ നനയാതെ മീൻ പിടിക്കാം എന്ന താല്പര്യമുള്ള ആളുകൾ ലൈവിലേക്ക് വരാതിരിക്കുക.
അതിൽ വ്യൂ ആണ് അനലൈസ് ചെയ്യുന്നത്. അതായത് ഞാൻ ഇന്ന സ്ഥലത്ത് എടുക്കാനോ ഇന്ന സ്ഥലത്ത് വിൽക്കാനോ പറയാറില്ല. വ്യൂ അനലൈസ് ചെയ്യുന്നുണ്ട്, മറ്റുള്ളവർക്കൊരു മെൻ്റലി സപ്പോർട്ടുണ്ട്. ഓവർ ട്രേഡ് റിവെഞ്ച് ട്രേഡ് ചെയ്യുന്നവർക്ക് ഒരുമിച്ചിരുന്ന് ഡിസ്കസ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. അങ്ങനെയാണ് ലൈവ് കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ നേരിട്ട് വിളിക്കാം, മുമ്പോട്ട് പോകാം. പിന്നെ ഒരാഴ്ച കൂടെ ഇരുന്നിട്ട് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ റെഡി നോക്കണമെങ്കിൽ അത് നോക്കാം. എല്ലാത്തിനേക്കാൾ ഉപരി യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ലൈവ് വീഡിയോസ് ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ മൊത്തത്തിൽ കണ്ട് സാറ്റിസ്ഫൈഡ് ആയിട്ട് നമ്മുടെ ഒരു ഫാമിലിയിലേക്ക് വന്നാൽ ഒരു ഉയർച്ച ഉണ്ടാകും എന്നുള്ള തോന്നലുണ്ടെങ്കിൽ മാത്രം വിളിക്കാനോ റിക്വസ്റ്റ് കൊടുക്കാനോ ഒക്കെ ശ്രമിക്കുക. മാർക്കറ്റ് നിഫ്റ്റിയുടെ ആണ്, 50 മിനിറ്റ്സ് ടൈം ഫ്രെയിമാണ്. പിന്നെ ഞാൻ ഒരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്. ബിഗിനേഴ്സ് ഒരുപാട് പേര് ഇപ്പോൾ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ കുറച്ച് ബേസിക് നോളജ് ഉണ്ടാക്കാനായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരിക്കലും ഒരു എന്താ പറയണ്ടേ ട്രേഡിങ് പഠിപ്പിക്കുന്ന വ്യക്തിയല്ല. എനിക്ക് എൻ്റേതായിട്ടുള്ള കസ്റ്റമൈസ്ഡ് ചാർട്ട് റീഡിങ് വളരെ വൃത്തിയായിട്ട് പഠിപ്പിക്കാൻ അറിയാമെന്നുള്ളത് മാത്രമേ. അത് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കും എന്നുള്ളതിൽ നമുക്കൊരു പൂർണ്ണ വിശ്വാസമുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാർക്കറ്റ് നിൽക്കുന്നത് 24,364 മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ ഞാൻ ഇനി എന്താണ് എൻ്റെ കോൺസെൻട്രേഷൻ? എനിക്ക് ഒറ്റ വാക്കി പറയാനുള്ളത് 24,333 മാർക്കറ്റ് ബ്രേക്ക് ചെയ്താൽ 24,243 ഇട്ടോ അവിടെ നിന്നൊരു ബ്രേക്ക് വന്നു കഴിഞ്ഞാൽ 24,171 മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാൻ പോകണം. ഇൻ കേസ് മാർക്കറ്റ് ഒരു അപ്പർ സൈഡിലേക്ക് മൂവ് ആയി കഴിഞ്ഞാൽ ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,378 മുതൽ 24,434 വരെയാണ്. പിന്നെ അവിടെ നിന്നും മാർക്കറ്റിനൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനുള്ളത് 24,537. ഇതാണ് മൺഡേയിലേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ ചെറുതായിട്ടുള്ള എൻ്റേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരു അനലൈസ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. നിലവിൽ പക്ക കൺസോൾട്ടേഷൻ ആയിരുന്നു മാർക്കറ്റിൽ. നമ്മൾ പറഞ്ഞ ലെവൽ വിട്ടൊന്നും മാർക്കറ്റ് പോയിട്ടില്ല. അപ്പോൾ മാർക്കറ്റ് സ്റ്റിൽ RSI down സൈഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് നമ്മൾ മാർക്കറ്റിൻ്റെ ഒരു മൂവ്മെൻറ്റിനെ പറ്റി ആലോചിക്കേണ്ട കാര്യമുള്ളൂ. അതും ഒരു 60 to 70% എങ്കിലും ഈ ലൈനെ ബ്രേക്ക് ചെയ്ത് ക്യാൻഡിൽ ക്ലോസ് ആവണം. നെക്സ്റ്റ് ക്യാൻഡിൽ അവിടെ നിന്നൊരു കണ്ടിന്യൂവേഷൻ കിട്ടിയാൽ മാത്രമാണ് ഒരു മൂവ്മെൻറ്റ് മുമ്പോട്ട് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ 50 മിനിറ്റ്സിലാണ് നോക്കിയിരിക്കുന്നത്. അപ്പോൾ 30 മിനിറ്റിൽ മാർക്കറ്റ് ഒരു അപ്പർ സൈഡിൽ പോയി ക്രോസ് ഓവറിൻ്റെ വക്കിൽ നിൽക്കുകയാണ്. പിന്നെ നമ്മൾ സാധാരണ ഡെയിലി ക്യാൻഡിൽ നോക്കാറുണ്ട്. ഡെയിലി ക്യാൻഡിലും മാർക്കറ്റ് ഡൗൺ സൈഡ് തന്നെ നിൽക്കണം. ഈ 50% മുകളിലോട്ട് പോവാതെ ഒരു അപ് സൈഡ് നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് പറ്റില്ല. പക്ക കൺസോൾട്ടേഷൻ സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. പിന്നെ വീക്കിലിയിലേക്ക് പോയി കഴിഞ്ഞാൽ വീക്കിലിയിൽ ഒരു മടക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഈ ഒരു മടക്ക് ഒരു അലർട്ടാണ്, അതായത് ലോങ് ഹോൾഡ് ചെയ്യുന്ന വ്യക്തികൾക്കായിട്ടുള്ള അലർട്ടാണ്. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 23,343, 22,285 ഭാഗത്തേക്കൊക്കെ പോരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. 24,965-ൻ്റെ ഹൈ, അതായത് ഒരു ഹൈ ഉണ്ടാക്കിയിരിക്കുന്നത് 25,078 ആണ്. നമ്മൾ ഓൾറെഡി 25,100 എത്താനുള്ള പോസിബിലിറ്റി ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു 28 പോയിന്റിൻ്റെ വ്യത്യാസമുള്ളൂ, അതൊന്നും ഒരു വ്യത്യാസമല്ല. അപ്പോൾ വീക്കിലി നോക്കുമ്പോഴത്തേക്കും ഇപ്പോൾ മാർക്കറ്റ് ഒരു വീക്കിലി എന്ന് പറഞ്ഞാലും ഡൗൺ സൈഡിലൊക്കെ ഒരു എക്സ്പെക്റ്റേഷൻ ഒരു ക്ലിയർ കൺഫേം ആയിട്ട് കിട്ടിയിട്ടില്ല. കാരണം അത് ഈ ഒരു റെഡിലേക്ക് കയറണം, അല്ലെങ്കിൽ ഇവിടെ ഒരു ക്രോസ് ഓവർ വരണം. അപ്പോൾ ഈ ഒരു മടക്ക് വന്നപ്പോൾ നമ്മുടെ അലർട്ട് എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു കരുതിയിരിക്കുക, അതായത് വീക്കിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിലും ഒരു സ്റ്റോപ്പ് ലോസ് ഒക്കെ വെച്ചിട്ട് കരുതിയിരിക്കുക. മാർക്കറ്റ് ഒരുമിച്ച് നേരെ താഴത്തോട്ട് വരാം. വരണമെന്നുണ്ടെങ്കിൽ 23,978 ബ്രേക്ക് ചെയ്ത ക്യാൻഡിൽ ക്ലോസ് ആയാൽ മാത്രമാണ് വീക്കിലി നോക്കുമ്പോഴത്തേക്കും നമുക്ക് എന്താ 23,343-ലേക്കൊരു മൂവ്മെൻ്റ് ഉള്ളൂ. നേരെ മറിച്ച് അവിടെ നിന്ന് താഴത്തോട്ട് വരാതിരിക്കുന്നിടത്തോളം കാലം ഇത് ക്രോസ് ഓവർ വരികയും വേണം, 23,978 കഴിഞ്ഞ് താഴത്തോട്ടും വന്നാലേ ഡൗൺ ഉള്ളൂ. അല്ലാത്ത പക്ഷം ഇപ്പോഴും വീക്കിലി അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ഓവറായി റെഡിലേക്ക് കയറുന്നതിന് മുമ്പ് സ്റ്റേബിളായിട്ട് പോയിക്കൊണ്ടിരുന്ന മാർക്കറ്റ് പുതിയ പുതിയ ഹൈസിലേക്ക് മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ നമുക്ക് മന്ത്ലി ഇന്നൊന്ന് എടുത്ത് നോക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാരണം ഈ ക്രോസ് ഓവർ കഴിഞ്ഞ് താഴത്തോട്ടാണോ മേളിലേക്കാണോ എന്ന് അറിയാനായിട്ട് നമുക്ക് മന്ത്ലി നോക്കാം. മന്ത്ലിയിൽ എന്താണ്, ഒരു ഇൻസൈഡ് ബാർ ക്യാൻഡിൽ പോലെ ഒരു റിവേഴ്സ് സൈനാണ് ഫോം ചെയ്തിരിക്കുന്നത്. അപ്പോൾ 24,140 ബ്രേക്ക് ചെയ്താൽ മാത്രം നമ്മൾ ഡൗണിലേക്ക് എക്സ്പെക്ട് ചെയ്താൽ മതി. അതുവരെ മാർക്കറ്റ് അപ്പർ സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കേസ് ഇവിടെ 25,303 25,384 റേഞ്ചൊക്കെ ടിക്ക് ചെയ്യാനായിട്ടുള്ളൊരു സ്പേസ് ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മന്ത്ലിയിലും ക്രോസ് ഓവർ ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മാർക്കറ്റ് ഇപ്പോഴും അപ്പർ സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അതായത് ഒരു ഡൗണിലേക്കുള്ള സാഹചര്യങ്ങളൊക്കെ നമ്മൾ കരുതിയിരിക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അല്ലാതെ ഇപ്പം മാർക്കറ്റ് താഴത്തോട്ട് വരും എന്നുള്ളൊരു പ്രതീക്ഷയൊന്നും വേണ്ട. അത് വീക്കിലി ഈ ലോങ് ഹോൾഡിംഗ് ഒക്കെ നോക്കുന്ന ആൾക്കാർക്ക് നിഫ്റ്റി വെച്ചിട്ട് ഞാനൊരു മൂവ്മെൻറ്റ് പറഞ്ഞെന്നുള്ളൂ. നമ്മൾ പൊതുവേ ഇൻട്രാഡേ ചെയ്യുന്ന ആൾക്കാരായത് കാരണം നമുക്ക് ഒരു മണിക്കൂറുള്ളൂ. നമുക്ക് ഒരു മാസം 2 മാസമൊന്നും ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി നിലവിൽ എല്ലാവർക്കും ഒന്നും അങ്ങനെ കിട്ടില്ല. അപ്പോൾ ഞാൻ കൂടുതലും 1 മണിക്കൂർ 2 മണിക്കൂർ എടുക്കുക എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൽ ഹയർ ടൈം ഫ്രെയിം ഞാൻ പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ 50 മിനിറ്റ്സ് ആണ് കൂടുതലും നോക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ മൂവ്മെൻറ്റൊക്കെ ഓൾറെഡി ഞാനിവിടെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ എന്ത് ചെയ്യാം, ഫ്യൂച്ചറിലേക്ക് പോകാം.
ഫ്യൂച്ചറിൽ എന്താണ് അവസ്ഥ എന്ന് നോക്കുമ്പോൾ മാർക്കറ്റ് നിൽക്കുന്നത് 24,398 ആണ്. അപ്പോൾ നാളെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിലും ഏകദേശം ഒരു 10-25 പോയിന്റിൻ്റെ ഗ്യാപ്പപ്പിലോ അതായത് 24,425, 24,350 ഇതിൻ്റെ അകത്താണെന്നുണ്ടെങ്കിൽ അഗെയിൻ കൺസോൾട്ടേഷൻ തന്നെയാണ്. അതിനുശേഷം മാത്രമായിരിക്കും മാർക്കറ്റിലൊരു വലിയ മൂവ്മെൻ്റ് ഉള്ളൂ. അപ്പം നാളത്തെ ഒരു ദിവസം ഫുള്ള് കൺസോൾട്ടേഷൻ ആണെങ്കിലും തീരുമാനിച്ചോ, അടുത്ത ഓഗസ്റ്റ് 15-ാം തീയതി മുടക്കാണ്. അപ്പോൾ എക്സ്പയറി ഡേ ചിലപ്പോൾ ബുധനാഴ്ച ആവാം, ഇല്ലെങ്കിൽ എക്സ്പയറി ഡേ വ്യാഴാഴ്ചത്തേക്ക് പോകാനുള്ള വെള്ളിയാഴ്ചത്തേക്ക് പോകാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നാളെയും മറ്റന്നാളും കൺസോൾട്ടേഷൻ തുടരുവാണെങ്കിൽ ഒരു ലോട്ടറി കോൾ വരാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ടെന്നേ ഉള്ളൂ, നമ്മൾ കരുതിയിരിക്കുക. അപ്പോൾ 24,350 ബ്രേക്ക് ചെയ്താൽ ഞാൻ പ്രതീക്ഷിക്കുന്നത്, ഞാൻ നോക്കുന്നൊരു ഏരിയ എന്ന് പറഞ്ഞാൽ 24,275 അതിന് താഴത്തോട്ട് 24,212 ഇനിയിപ്പോൾ മാർക്കറ്റ് മുകളിലേക്കാണെങ്കിലോ ഞാൻ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് ഏരിയാസാണ് അപ്പ് സൈഡിലേക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അത് ആദ്യത്തെ ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24,464-ലേക്കും അവിടെ നിന്നൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 24,538 ഞാൻ താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നൊരു ഏരിയ. അപ്പോൾ നമുക്ക് അതിലെ സ്ട്രൈക്കുകൾ നോക്കാം. സിയിൽ 24,200, 24,300, 24,400. പിയിലാണെങ്കിൽ 24,500, 24,400, 24,300. ലോട്ടറി കോളാണെങ്കിൽ 24,000 പിയിലും 25,000 സിയിലും 24,800. അത് കുറച്ചും കൂടെ മെൽറ്റിങ് ആവാം, ആ രീതിയിലൊക്കെ കോൺസെൻട്രേഷൻ ചെയ്യാം. അപ്പോൾ ഇതാണ് മൊത്തത്തിൽ നമുക്ക് നാളത്തേക്കുള്ളൊരു വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടെ എത്തിക്കാനായിട്ട് ശ്രമിക്കാം. അതേപോലെ പഠിക്കാനുള്ളവർക്ക് നേരിട്ട് വിളിക്കാം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാം. ഒരു എന്താ പറയണ്ടേ, ഒരു 5-6 മാസമൊക്കെ കൂടെ കൂടാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം, അതൊക്കെ ഞാൻ എൻ്റെ ഈ പറഞ്ഞ പോലെ പാർട്ട് 1 പാർട്ട് 2 ചെയ്യാൻ കിടപ്പുണ്ട്, ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ച് എന്താ പറയണ്ടേ, ഇപ്പോൾ ഒരു യൂട്യൂബിൽ നിന്നുള്ളൊരു വരുമാനം എനിക്കിതുവരെ 1.5 വർഷമായി 3500 സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. മോണിറ്റേഷൻ ചെയ്തല്ലാതെ എനിക്കിതുവരെ യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടിയിട്ടില്ല. അതിലൊന്നാമത്തെ കേസ്, യൂട്യൂബിൽ നിന്നുള്ള വരുമാനം ഞാൻ മെയിനായിട്ട് അങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്യുന്നില്ല. അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് സ്ട്രാറ്റജീസ് ആയിട്ടുള്ള വീഡിയോസ് എനിക്കിങ്ങനെ ആഴ്ച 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 അപ്ഡേറ്റ് ചെയ്യാനായിട്ട് സാധിക്കുമായിരുന്നു. ഈ വീഡിയോ ഇതിൻ്റെ വാല്യൂ എന്ന് പറഞ്ഞാൽ നാളെ 9 മണി വരെ ഉള്ളൂ. ഈ വീഡിയോ നാളെ 9 മണി കഴിഞ്ഞ് ആരും കണ്ടിട്ട് ഒരു കാര്യമില്ല.
കാരണം നാളത്തെ വ്യൂ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. ലൈവ് ആണെങ്കിൽ അന്നത്തത് കണ്ടു കഴിഞ്ഞാൽ അവിടെ പ്രസക്തി തീർന്നു. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് അല്ലെങ്കിൽ ലൈവ് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഈ ചാർട്ട് പഠിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഒരുപാടൊന്നുമില്ലെങ്കിൽ ഒരു 10-260 പേരോളം ഉണ്ട്. അപ്പോൾ അവർക്ക് ഈ വീഡിയോ കാണുമ്പോഴും ലൈവ് കാണുമ്പോഴും അവരുടെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ 1.5 മണിക്കൂർ ഞാൻ വീഡിയോ ഒക്കെ എടുത്തിടുന്നത്. അപ്പോൾ അത് 3500 സബ്സ്ക്രൈബേഴ്സിന് 3769, ഇപ്പോൾ ഒരു 3800 ആയി കാണും. അത്രയും സബ്സ്ക്രൈബേഴ്സിൽ ആകെ കാണുന്നത് ഈ പറഞ്ഞ പോലെ 10 15 ഒരു 100 200. ഇപ്പം ഞാൻ കുറച്ച് ഡിസൈനൊക്കെ മാറ്റാൻ തുടങ്ങിയ പിന്നെ കുറച്ച് കൂടുതൽ ആൾക്കാർ കാണാൻ തുടങ്ങുന്നുണ്ട്. അതിൽ കമൻറ്റ് ഞാൻ ഓഫ് ചെയ്തിട്ട് കമൻറ്റിലൊന്നൊരു കാര്യമില്ല. മറ്റുള്ള ബിസിനസ്സിൽ ഈവൻ കമൻറ്റ് അടിപൊളിയാണ്. ഇപ്പോൾ നിങ്ങൾ ഒരു പാചകം അല്ലെങ്കിൽ പാചകം ഓക്കെ അത് വിട്ടേക്ക്, വേറെ എന്തെങ്കിലും ഒരു ഇൻഡസ്ട്രിയൽ മേഖലയാണെങ്കിൽ അതിൽ കമൻറ്റ് നോക്കിയിട്ട് നമുക്ക് ആ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം. പക്ഷേ ട്രേഡിങ്ങിൽ ഒരിക്കലും ഒരു കമൻറ്റ് നോക്കിയിട്ട് ആരും ദൈവത്തോർത്ത് സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ. കാരണം നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു സ്പാർക്ക് കിട്ടും. ഈ ഒരു സ്ട്രാറ്റജി എൻ്റെത് പഠിക്കണമെന്നോ അല്ലെങ്കിൽ എന്നെ വിളിക്കണമെന്നോ യാതൊരുവിധ നിർബന്ധവുമില്ല. നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ളൊരു സ്ട്രാറ്റജി നിങ്ങളുടെ മനസ്സിൽ എപ്പോഴെങ്കിലും ഒരു ദിവസം സ്പാർക്ക് ചെയ്യും. ആ സ്പാർക്കിങ് നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിച്ചാൽ മാത്രമാണ് നിങ്ങൾക്ക് മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കത്തുള്ളൂ. അതൊരു പ്രത്യേക ഫീലിങ്സാണ്. അപ്പോൾ കമൻറ്റിലൊന്നും കാര്യമില്ല. നന്നായിട്ട് പേടിയുള്ള ഒരാൾ, അതായത് ഒരു 500 രൂപ ലോസ് കാണുമ്പോൾ തന്നെ മുട്ട് കൂട്ടിയിടിക്കുന്ന ഒരാൾ ആ ലോസ് ബുക്ക് ചെയ്തിട്ട് അന്നത്തെ ട്രേഡ് നിർത്തി വീട്ടിൽ പോകും. പക്ഷെ ചില ആൾക്കാരുണ്ട്, അവർക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു ചിലപ്പോൾ അവരുടെ മനസ്സിലൊരു 1000 രൂപ വരെ ആയിരിക്കും ഹോൾഡ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉള്ളത്. അപ്പോൾ 1000 രൂപയിൽ വന്ന് ഹിറ്റ് ചെയ്തു, അവർക്ക് 1000 രൂപ, ആദ്യത്തെ ആൾക്ക് 500 രൂപ നഷ്ടം, രണ്ടാമത്തെ ആൾക്ക് 1000 രൂപ നഷ്ടം. പക്ഷെ ചില ആൾക്കാർക്ക് 1500 2500 വരെ ആയിരിക്കും അവരുടെ മണി മാനേജ്മെൻറ്റിൽ അവർ റിസ്ക് എടുത്തിരിക്കുന്ന ആൾക്കാർ. അവർ ചിലപ്പോൾ 1400 വരെ വന്നിട്ട് തിരിച്ച് മാർക്കറ്റ് 1500 രൂപ പ്രോഫിറ്റിലേക്ക് പോകും, അവർ പ്രോഫിറ്റബിൾ ആകും. അത് ഓരോരുത്തരുടെ മൈൻഡ് സെറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾ എന്തൊക്കെ പഠിച്ചു എന്ന് പറഞ്ഞാലും ഈ ലോകത്തിലെ ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി നിങ്ങൾ ട്രേഡിങ് പഠിച്ചാലും നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഓക്കെ അല്ലാത്തടത്തോളം കാലം ഒരു രൂപ ട്രേഡിങ്ങിന് സമ്പാദിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റില്ല. അപ്പോൾ അതിൽ വേണ്ടത് എന്താ? നമുക്ക് സ്വന്തമായിട്ടുള്ളൊരു സ്ട്രാറ്റജി വേണം. എന്ത് പൊട്ട സ്ട്രാറ്റജി ആയിക്കോട്ടെ, അത് ലോസ് ആണെങ്കിൽ അപ്ലൈ ചെയ്യാനുള്ള മനസ്സ് വേണം. ഇന്ന കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്രോഫിറ്റിൽ ഇറങ്ങും എന്നുള്ളൊരു തീരുമാനം വേണം. ഓവറായിട്ട് ലോസ് കാണിച്ചാൽ നിർത്തിപ്പോകാനുള്ള മൈൻഡ് സെറ്റ് ഉണ്ടെങ്കിൽ മാത്രം. അങ്ങനെയുള്ള വിശദമായ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ പുറകെയുള്ള വീഡിയോസിൽ വരുന്നത്. അപ്പോൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് സ്ഥിരമായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. എൻ്റെ വ്യൂ വീഡിയോ കണ്ടാൽ തന്നെ ഒരുവിധം ആൾക്കാർക്കൊരു 3-4 മാസം കഴിയുമ്പോൾ ട്രേഡ് എടുക്കാൻ പറ്റുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഞാൻ അവരെ പഠിക്കാനായിട്ട് ഇതുവരെ എന്നെ വിളിച്ചവരാ ഇതുവരെ ഞാൻ പഠിക്കാനായിട്ട് ക്ഷണിച്ചിട്ടില്ല, ചാർട്ട് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ക്ഷണിച്ചിട്ടില്ല. ഞാൻ ചെയ്യുന്ന ഓരോ വീഡിയോയും ഓരോ ലൈവും എൻ്റെ സ്കില്ല് ഡെവലപ്പ് ചെയ്യാനായിട്ട് കൂടുതൽ അത് യൂസ് ആവുന്നുണ്ട്. അപ്പം ഇന്നല്ലെങ്കിൽ നാളെ കുറച്ചും കൂടെ അക്യുറസി ആയിട്ട് കാര്യങ്ങൾ പറയാൻ പറ്റുന്നൊരു ലെവലിലേക്ക് എനിക്കെത്താൻ പറ്റും എന്നുള്ളതിൽ എനിക്ക് 210% ഉറപ്പുണ്ട്. അത് നിങ്ങൾക്ക് ചിലപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങൾ ചെയ്യേണ്ട കാര്യം 2023 ജനുവരി തൊട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് വീഡിയോസ് ഒന്ന് രണ്ടെണ്ണം, ഒരു 3 മാസം കഴിഞ്ഞിട്ടുള്ള ഒരെണ്ണം, അല്ല ഈ 1.5 വർഷത്തിനിടയിലുള്ള 4 മാസം ഗ്യാപ്പിട്ടുള്ള ഒരു ഈ 2 വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ അന്നെന്തായിരുന്നു, ഞാൻ ഇന്നെന്തായിരുന്നു എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഒപ്പത്തിൽ കൂടെ യാത്ര ചെയ്ത ആളുകളൊക്കെ ഇപ്പോഴും സക്സസ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ലോസ് വരുമ്പോൾ പേടിച്ചോടാനാണെങ്കിൽ ജീവിതത്തിൽ നമുക്ക് ഓടാൻ മാത്രമോ, നമുക്കെല്ലാവർക്കും എന്ത് ചെയ്താലും ജയം മാത്രം വേണമെന്നുള്ളൊരു തോന്നലാണ്. ഒരു കയറ്റം ഉണ്ടെങ്കിൽ ഒരു ഇറക്കമുണ്ട്, ഒരു തോൽവി ഉണ്ടെങ്കിൽ ഒരു വിജയമുണ്ട്, ഒരു ചോദ്യം ഉണ്ടെങ്കിൽ അതിന് ഉത്തരം ഉണ്ടാവും. ഉത്തരം ഉണ്ടെങ്കിലേ ആ ചോദ്യത്തിന് പ്രസക്തിയുള്ളൂ. അപ്പം എല്ലാവർക്കും ഈ ഒരാഴ്ച തുടർന്ന് അങ്ങോട്ട് നല്ല രീതിയിലുള്ള പ്രോഫിറ്റബിൾ ഉണ്ടാക്കാൻ സാധിക്കട്ടെ, നല്ല ട്രേഡേഴ്സ് ആവാൻ സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.